നമുക്ക് എന്താണ് നിയമത്തിൽ പരിശീലിക്കേണ്ടതെന്ന് പഠിക്കാം. നിയമത്തിൽ അഞ്ചു വശങ്ങളുണ്ട്. ശൗച്യം, പരിശുദ്ധി അല്ലെങ്കിൽ ശുചിത്വം. സന്തോഷം, സംതൃപ്തി അല്ലെങ്കിൽ സന്തോഷം. തപസ്, തപസ് അല്ലെങ്കിൽ അച്ചടക്കം. സ്വാധ്യായം, ആത്മപഠനം അല്ലെങ്കിൽ ആത്മവിചിന്തനം. ഈശ്വര പ്രണിധാനം, ദൈവത്തിന് കീഴടങ്ങൽ. ആദ്യം നമുക്ക് ശൗചം, പരിശുദ്ധിയെക്കുറിച്ച് മനസ്സിലാക്കാം. ശൗചമെന്നാൽ ശുചിത്വം അല്ലെങ്കിൽ പരിശുദ്ധി എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ രണ്ട് തരം ശൗചങ്ങളുണ്ട്, ബാഹ്യവും ആന്തരികവും. ബാഹ്യശുദ്ധി എന്നാൽ നമ്മുടെ ശരീരം, ചുറ്റുപാടുകൾ, വസ്ത്രങ്ങൾ, വീട്, നമ്മുടെ വസ്തുക്കൾ എന്നിവ കഴിയുന്നത്ര വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ്. നമുക്ക് ചുറ്റുമുള്ളതെല്ലാം വൃത്തിയും ചിട്ടയുമുള്ളതായിരിക്കുമ്പോൾ നമുക്ക് പുതുമയും സുഖവും അനുഭവപ്പെടും. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കാലുകുത്തുമ്പോൾ ചുറ്റും ചിതറിക്കിടക്കുന്ന വസ്തുക്കൾ കാണുമ്പോൾ, അല്ലെങ്കിൽ എല്ലാം അതിൻ്റെ സ്ഥാനത്ത് സൂക്ഷിക്കുമ്പോൾ ഏതാണ് നിങ്ങൾക്കിഷ്ടം? എന്നോട് പറയൂ. വാസ്തവത്തിൽ മനഃശാസ്ത്ര പഠനങ്ങളും കാണിക്കുന്നത് ശുദ്ധമായ ഒരു അന്തരീക്ഷം മനസ്സിൽ വലിയ പോസിറ്റീവ് സ്വാധീനം ചെലുത്തുന്നു എന്നാണ്. ഒരു ക്രമമുണ്ടാകുമ്പോൾ പോസിറ്റീവ് എനർജി വൈബ്രേഷനുകൾ സ്വാഭാവികമായും വർദ്ധിക്കുന്നു. എന്നാൽ ഇവിടെയും സന്തുലിത മാർഗം പിന്തുടരുക, അതിരുകടന്നു പോകരുത്. അനാവശ്യമായി നിരന്തരം പൊടി തട്ടിയെടുക്കുകയോ പുനഃക്രമീകരിക്കുകയോ ചെയ്യേണ്ടതില്ല. ആന്തരിക വിശുദ്ധി എന്നാൽ നമ്മുടെ ആന്തരിക ലോകത്തെ ചിന്തകൾ, വികാരങ്ങൾ, പ്രവൃത്തികൾ എന്നിവ പരിശോധിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുക എന്നാണ്. ഇതിനെ നമ്മൾ സ്വയം അന്വേഷണം അല്ലെങ്കിൽ സ്വയം പ്രതിഫലനം എന്ന് വിളിക്കുന്നു. അതിൻ്റെ അർത്ഥം ആഴത്തിൽ അന്വേഷിക്കുകയും സ്വയം മനസ്സിലാക്കുകയും ചെയ്യുക എന്നാണ്. ഈ അന്വേഷണം സംഭവിച്ചു കഴിഞ്ഞാൽ ആത്മീയ പരിശീലനം വളരെ എളുപ്പമാകും. ഓർക്കുക, ഒരു വ്യക്തി അവരുടെ ചിന്തകൾ എന്താണോ അതായിത്തീരുന്നു. അതിനാൽ തെറ്റായതോ ദോഷകരമായതോ ആയ ഒരു ചിന്ത ഉണ്ടാകുമ്പോഴെല്ലാം നമ്മൾ ഉടൻ തന്നെ ജാഗ്രതയും അവബോധവും ഉള്ളവരായിരിക്കണം. ഒരു പാമ്പ് നിങ്ങളുടെ വീട്ടിൽ കയറിയാൽ നിങ്ങൾ അശ്രദ്ധമായിരുന്ന് ടി വി കാണുന്നത് തുടരുമോ? ഇല്ലല്ലോ, അല്ലേ? തെറ്റായ ചിന്ത പാമ്പിനേക്കാൾ അപകടകരമാണെന്ന് നിങ്ങൾക്കറിയാമോ? നാം ബാഹ്യവും ആന്തരികവുമായ വിശുദ്ധി പരിശീലിക്കുമ്പോൾ മനസ്സ് സ്വാഭാവികമായും ശാന്തമാകും. മനസ്സ് ശാന്തമാകുമ്പോൾ പൂർണ്ണമായ പങ്കാളിത്തത്തോടെയും സമർപ്പണത്തോടെയും നമുക്ക് ഏത് ജോലിയും ഏർപ്പെടാൻ കഴിയും.
ഇന്നു മുതൽ തന്നെ നിങ്ങളെല്ലാവരും ബാഹ്യവും ആന്തരികവുമായ വിശുദ്ധി പരിശീലിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചെയ്യില്ലേ? മംഗളം, നിത്യ ശുഭമംഗളം.